Hello guys, welcome to my YouTube channel. ഇന്ന് സൺഡേ ആണല്ലോ, അപ്പൊ അതുകൊണ്ട് മമ്മിക്ക് കിച്ചണിൽ റെസ്റ്റ് കൊടുക്കാന്ന് വിചാരിച്ചു. സോ ഇന്ന് ഞങ്ങൾ രണ്ടാളാണ്, എന്റെ മാതാവേ, ഇന്ന് ഞങ്ങൾ രണ്ടാളാണ് കിച്ചൺ ഭരണം. അപ്പൊ ഞങ്ങൾ ഇന്ന് ഒരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ ഞങ്ങൾ എന്താ ഉണ്ടാക്കണേന്ന് അറിയണ്ടേ? പറ കിറ്റി, പറ.
തക്കാളി ചോറ്, ടൊമാറ്റോ റൈസ്.
ടൊമാറ്റോ റൈസ് ആണ് ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. Tamil Nadu special tomato rice. അപ്പൊ ആദ്യം തന്നെ നമ്മൾ റൈസ് കഴുകിയെടുക്കാണ് കേട്ടോ. അപ്പൊ കിറ്റി നന്നായി തേച്ചരച്ച് കഴുകുന്നുണ്ട്. സവോള അരിയുമ്പോൾ കണ്ണെരിയാത്തവരായി ആരുണ്ട്? എന്റെ സവോള അരിച്ചിലിന് ശേഷം കിറ്റി ഇവിടെ തക്കാളി അരിച്ചില്ല. ഗൈസ്, അപ്പൊ നമ്മളെല്ലാം റെഡിയാക്കി കഴിഞ്ഞു അരിഞ്ഞിട്ട്. അപ്പൊ എന്തൊക്കെ സാധനങ്ങൾ വേണ്ടേന്ന് നോക്കാം. ആദ്യം കുറച്ച് spices, ginger garlic paste, onions, അതുപോലെ ടൊമാറ്റോ കുറേ വേണം, കാരണം ടൊമാറ്റോ റൈസ് ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ കുറച്ച് മല്ലിയില. That's it.
നമ്മളത് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇത് ചൂടായിട്ടുണ്ട് നമ്മുടെ കുക്കർ. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ചൂടായിട്ട് വരുമ്പോൾ ബാക്കി സംഭവങ്ങൾ അതിലേക്ക് ആഡ് ചെയ്യാം. നമ്മൾ എണ്ണ ചൂടായി വരുമ്പോൾ ആദ്യം സ്പൈസസ് ഇടും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ജിഞ്ചർ ഗാർലിക് ഇടും. നന്നായിട്ട് സെറ്റായി വരുമ്പോൾ നമ്മൾ ഒണിയൻ ആഡ് ചെയ്യും. ചതിച്ച്. അപ്പോൾ നമ്മുടെ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് സ്പൈസസ് ഇടാം.
ഓടിക്കോ. സ്പൈസസ് ഇട്ടാൽ കിറ്റി അപ്പം തന്നെ ഓടുന്നതായിരിക്കും.
സ്പൈസസ് നല്ലപോലെ ഒന്ന് ഇളക്കാം. സെറ്റായി വരുമ്പോൾ അപ്പം തന്നെ
എണ്ണ ശരിക്കും ചൂടാവുന്നുള്ളൂ ഗൈസ്. അത്
ചെറിയൊരു അബദ്ധം പറ്റി, എണ്ണ ചൂടായി ഉണ്ടായിരുന്നില്ല.
അതിനു മുമ്പേ സ്പൈസസ് ഇട്ടു ഗൈസ്.
ഇത്ര ചൂടായി മതി. ഇനി നമുക്ക് കുറച്ച് ജിഞ്ചർ ഗാർലിക് കൂടി ആഡ് ചെയ്യാം.
അതെ അതെ, ഓടി ഓടി.
ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് സെറ്റായിട്ട് വരുമ്പോൾ നമുക്ക് നമ്മുടെ ഒണിയൻ ആഡ് ചെയ്യാം. അപ്പോൾ ഒന്ന് ചൂടാവാനായിട്ട് നമുക്കൊന്ന് മീഡിയത്തിൽ ഇടാം കേട്ടോ. ജിഞ്ചർ ഗാർലിക്കിൻ്റെ ഒക്കെ സ്മെല്ല് മാറി ഇപ്പം നല്ലൊരു ബിരിയാണി സ്മെല്ല് ഇപ്പോഴും നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
സ്പൈസസ് ഇട്ട കാരണ.
ഓക്കെ, ഇനി നമുക്ക് നന്നായിട്ട് സെറ്റായി. ഇനി നമുക്ക് ഇതിലോട്ട് ഒണിയൻ ആഡ് ചെയ്യാം.
നന്നായി ഒന്ന് വഴണ്ട് വരാനായിട്ട് കുറച്ച് ഉപ്പ് നമുക്ക് ആഡ് ചെയ്യാം.
പ്രൊഫഷണൽ.
നമുക്കൊന്ന് കുത്തി കൊടുക്കാം. എല്ലാ സബോള ഇങ്ങനെ വേറിട്ട് നിൽക്കാൻ, ഇങ്ങനെ സെപ്പറേറ്റ് ആയി നിൽക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇത് വേവും. വേവല്ലോ, വാടും, വഴളും,
ആ എനിക്കറിയില്ല. ആ മനസ്സിലായി, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എന്ത് ഉദ്ദേശിച്ചെന്ന്.
വഴണ്ട് വരും.
അപ്പൊ നമ്മൾ കുറച്ച് ഉപ്പ് അതിലേക്ക് ആഡ് ചെയ്യാണ് കേട്ടോ. ഈ റെസിപ്പി ഈ റെസിപ്പി തമിഴ്നാട് സ്പെഷ്യലാണ്, ടൊമാറ്റോ റൈസ് എന്ന് പറയുന്നത്.
ആഡ് ചെയ്ത് കഴിഞ്ഞു.
ഞങ്ങൾ രണ്ടുപേരും തമിഴ്നാട്ടിലാണ് പഠിച്ചത്. ഞാൻ കോയമ്പത്തൂരും.
ഞാൻ ഈറോഡ്.
അതെ, അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും സുപരിചിതമായ ഒരു ഡിഷാണത്. പക്ഷേ വെക്കാനൊന്നും അറിയില്ല.
കുറെ കാലമായതുകൊണ്ട് നമ്മൾ ആ ടച്ച് വിട്ടിട്ട് പോയിട്ട് ഇരിക്കുകയായിരുന്നു.
ഇവര് സ്ഥിരം അവിടെ അതായിരുന്നു കുക്ക് ചെയ്തോണ്ടിരുന്നത് പറഞ്ഞത്.
അതെ, ഞങ്ങള് പുറത്തൊക്കെ താമസിക്കുമ്പോൾ ഞങ്ങൾ ഫുൾ ടൈം തക്കാളി ചോറ്, തൈര് സാപ്പാട്,
തൈര് സാപ്പാടാ, തൈര് സാദം
തൈര് സോറി
ചെറുതായിട്ട്
കട്ട് കട്ട്
കട്ടില്ല അവിടെ. അപ്പൊ ഇവളുടെ ഫ്രണ്ട് ഇവളുടെ ഫ്രണ്ടായാണ് നമ്മളെ റെസിപ്പി ഒന്ന് റിന്യൂവേറ്റ് ചെയ്തെടുത്തത്.
ശരി, തൈര് സാദം. അത് ബൃന്ദയാണ് എൻ്റെ കൂട്ടുകാരിയുടെ പേര്. അവളുടെ റെസിപ്പിയാണ്. അത് കൊളായാലില്ലെങ്കിലും നമ്മളവളെ വിളിച്ചിരിക്കും. സെറ്റായി വരുന്നുണ്ട്,
അപ്പൊ ചെറുതായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ അല്ലേ?
ആ കണ്ടോളൂ.
നമ്മളിത് കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അത് വിസിലടിച്ചിട്ട് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്, അല്ലാതെ സെപ്പറേറ്റ് റൈസ് എടുത്ത് അങ്ങനെ മിക്സ് ചെയ്യല്ല. നമ്മൾ ഫ്രൈഡ് റൈസിനൊക്കെ അങ്ങനെയാണല്ലോ ചെയ്യുക. പക്ഷെ ടൊമാറ്റോ റൈസിന് നമ്മൾ കുക്കറിൽ തന്നെ വിസിൽ എത്ര വിസിലടുപ്പിക്കും?
മൂന്നായിരിക്കും. തൽക്കാലം നമുക്ക് രണ്ടെണ്ണം അടിച്ചു നോക്കി നോക്കാം.
എനിക്കിതിനെ കുറിച്ച് വലിയ അറിവില്ല, തിന്നിട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ, ഉണ്ടാക്കിയിട്ടുള്ള അറിവില്ല. അപ്പൊ അതുകൊണ്ട് രണ്ട് വിസിലല്ലേ, രണ്ട് വിസിലടിച്ചിട്ട് നമുക്ക് നോക്കാം എന്താണ് അവസ്ഥ എന്ന്. മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ടൊമാറ്റോസ് ഇതാണ്. ഇനി കുറച്ച് നേരം ഇതൊന്ന് മിക്സ് ആവട്ടെ കേട്ടോ, ഒന്ന് വഴണ്ട് വരട്ടെ. അപ്പം നമ്മുടെ ടൊമാറ്റോസൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് പൊടികൾ ചേർക്കാൻ പോവാണ് കേട്ടോ.
കുറച്ച് ഉപ്പാണ്, കുറച്ച് ഉപ്പിടാം.
ഉപ്പ് കുറച്ച് നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ബാലൻസ് ആണ് കേട്ടോ ഇടണം. അപ്പം ശ്രദ്ധിച്ചിട്ടോ, ഇല്ലെങ്കിൽ പണി പാളും.
അത് കഴിഞ്ഞിട്ട് കുറച്ച് മഞ്ഞൾ, കുറച്ച് മുളക്, മുളക് കുറച്ച് അധികം ഇടാം.
കുറച്ച് സ്പൈസി ടൊമാറ്റോ റൈസാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
അതെ, മുളക്. പിന്നെ നമ്മുടെ കയ്യിലുള്ള ഒരു ഇതെല്ലാ പൊടികൾ ഇട്ടാൽ നന്നായിരിക്കും. പിന്നെ മല്ലി, മല്ലിയും കുറച്ച് ഇടാം.
എല്ലാ പൊടിയും ചായപ്പൊടിയൊക്കെ
പിന്നെ ബിരിയാണി മസാല, ചിക്കൻ മസാല, അങ്ങനെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി അടിപൊളിയാവും കേട്ടോ.
നമ്മുടെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഇത് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം.
പിന്നെ അവസാനമായിട്ട് കുറച്ച് ഗരം മസാലയും കൂടി നമുക്ക് ആഡ് ചെയ്യാം. നന്നായിട്ടത് മിക്സ് ചെയ്യാം. മാറോ.
നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ഇപ്പൊ തന്നെയോ?
മമ്മി വരൂ.
മമ്മി ചെല്ലേ മെയിനേ,
ഞാൻ
ഉപ്പും മുളകൊക്കെ ഉണ്ടോ നോക്കിയാ മതി. ഉണ്ടാ?
എന്താ പ്രശ്നം?
എരിവ് കൂടുതലാ.
അത് കുഴപ്പമില്ല ഗൈസ്.
എരി കുറച്ച്. അല്ല, ചോറായിട്ടാകുമ്പോ റെഡി ആയിക്കോളൂ.
ഉപ്പുണ്ടാ? ഉപ്പുണ്ടാ?
ഉപ്പുണ്ടെന്നാണ് മമ്മി പറഞ്ഞത്.
കുറച്ച് അധികമായിട്ട് നിൽക്കണ്ട, കുറച്ച് കുറച്ചധികത്തിൽ നിൽക്കണം, കാരണം ഇതിൽ ഇടണ്ടേ.
കാരണം
ഉപ്പ് പാകണം.
റൈസ് വരുമല്ലോ.
ഇത് നോക്കണ്ട, നമുക്ക് റൈസ് ഇടേണ്ടതാ, കുറച്ചുകൂടി നിക്കണം, ഓവറാവണം.
ആ ഓക്കെ.
വേണ്ടത് മതി.
ഗൈസ് മമ്മിനെ വിശ്വസിച്ച് കൊളായി എൻ്റെ അടുത്ത് പറയരുത്.
അങ്ങനെ കിറ്റി പാളിപ്പോയി.
ഒന്നര ലേശം ഉപ്പിട്ടോ.
കണ്ട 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 പറഞ്ഞല്ലേ.
ഇതന്നെയല്ലേ മലയാളത്തിൽ ചോദിച്ചേ? ഉപ്പ് ഉപ്പും തന്നെയല്ലേ?
ഇടണോ ഇടണോ?
നോട്ടെ,
ഗൈസ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഉപ്പുണ്ടോ ഇല്ലേന്ന്.
ലേശം ഇട്.
ഇതിട്ടാ മതിയോ?
ഇത് മുഴുവൻ
മെയിൻ ഇറങ്ങിയിട്ട് ഗൈസ്.
അതെ,
ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് ഇത് ഇടേണ്ടത് അരിയാണ്.
റൈസ് റൈസ് വാരാൻ വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ അപ്പുറത്ത്. ഓക്കെ ഓക്കെ, ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് ഇപ്പൊ തീരും ഗൈസ് പകുതി. ആ ചിരിയിലുണ്ടെല്ലാം സെറ്റ്. നമ്മൾ ഈ ഗ്ലാസ്സിലാണ് റൈസ് എടുത്തത്. അപ്പൊ ഈ ഗ്ലാസ്സിൽ തന്നെ മൂന്നര ഗ്ലാസ് റൈസാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതേ ഗ്ലാസ് കൊണ്ട് തന്നെ ഇരട്ടി, അതായത് ഏഴ് ഗ്ലാസ് വെള്ളമാണ് നമ്മളിപ്പോ അതിലേക്ക് ഒഴിക്കാൻ പോകുന്നത് കേട്ടോ.
റൈസ് ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. നിങ്ങൾ ഇങ്ങനത്തെ തക്കാളി റൈസ് കണ്ടിട്ടുണ്ടോ ഗൈസ്?
മെല്ലെ
എനിക്കറിയില്ല, അതുകൊണ്ട് ചോദിച്ചതാണ്.
ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്, പെട്ട സാധനമായിരിക്കും.
വരട്ടെ ഗൈസ്, ലാസ്റ്റ് നിങ്ങൾ പറയാൻ വേണോ?
അതൊരു നല്ല തീരുമാനമാണ്. മമ്മിയുടെ ഒരു കമന്റ് അവിടെ നിന്നുണ്ട്, തിന്നാൻ പറ്റണമെന്ന്. ഇല്ല പറ്റും, ഇല്ലെങ്കിൽ നമ്മളെല്ലാവരും
അയ്യോ ഇങ്ങനെ അളവെടുത്താ കറക്റ്റ്
ആ ഏഴ് ഗ്ലാസ്.
ഏഴ് ഗ്ലാസ്.
ആ ഇല്ല.
ഗ്ലാസ് ആണ്, കൂടാൻ പാടില്ല കേട്ടോ.
മമ്മി ഏഴ് ഗ്ലാസ്.
നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഏഴ് ഗ്ലാസ് വെള്ളം ഒഴിക്കണം കേട്ടോ. അമ്മി
അതായത് നമ്മൾ എത്ര റൈസ് എടുത്തോ അതിന്റെ ഇരട്ടി.
അതൊക്കെ മനസ്സിലായി, എത്ര വട്ടം വരണം.
മനസ്സിലാവാത്തവരുണ്ടെങ്കിലോ ലാസ്റ്റ് ബെഞ്ചേഴ്സ് ഉണ്ടാവും. ഈ സാധനം ഒന്ന് മാറ്റൂ. ഓക്കെ, മിക്സ് ചെയ്യ്.
നമുക്ക് ഒന്ന് മിക്സ് ചെയ്യാം, എന്നിട്ട് വേഗം അടച്ചു വെക്കാം കേട്ടോ.
ആ എന്താ എവിടേക്കെങ്കിലും പോവാണ്ടോ?
ഇല്ല, നല്ലൊരു ഫ്ലോയില്.
എന്താ എന്താ തല അവിടെ മാറോ?
ആ അങ്ങനെ അവസാനമായിട്ട് നമ്മൾ അടക്കുകയാണ്. ഇനി നമ്മൾ രണ്ട് വിസിലിന് ശേഷം വീണ്ടും കാണുന്നതായിരിക്കും. അടുത്തായിട്ട് നമ്മൾ ഈ തക്കാളി ചോറിൽ കുറച്ചുകൂടി ടേസ്റ്റ് ആവാനായിട്ടാണ് നമ്മൾ മുട്ട പുഴുങ്ങിയതും കൂടി ആഡ് ചെയ്യാണ്. പിന്നെ ഒരു ചെറിയൊരു സാലഡും പ്ലാൻ ഉണ്ട്. അപ്പം നമുക്ക് ആദ്യം മുട്ട ആരാ സോറി ഗൈസ്, മുട്ട പുഴുങ്ങിയത് മമ്മിയല്ലേ
മുട്ട പുഴുങ്ങിയതാരാ? സിറ്റി ജോയ്.
അലക്കി വിടുക.
ഗൈസ്? മുത്തെന്നാണ് മമ്മിയാണ് മുട്ട പുഴുങ്ങിയത്. ഫുള്ളുടായിപ്പാണ് ഗൈസ്.
ചിരിപ്പിക്കല്ലേ?
ഓക്കെ, മുട്ട പുഴുങ്ങിയിട്ട് നമ്മള്
സുടസുടാ മുട്ടയാണോ തുറക്കാൻ പറ്റുന്നത്?
ചുട ചുടാ മുട്ട
ഇതാ അറിയിട്ട് തുറന്നാ പോരെ.
തുപ്പുണ്ടോന്നൊരു സംശയം.
ചൂടാണ് ഗൈസ്.
അപ്പൊ രണ്ട് വിസിലടിച്ചു. നമ്മൾ കുക്കർ ഓഫ് ചെയ്തിരിക്കുകയാണ്. ഇനി കുറച്ചു നേരം അങ്ങനെ ഇരിക്കട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് തുറന്നു നോക്കാം. എന്താവും അറിയില്ല, എന്തായാലും നോക്കി നോക്കാം. അപ്പൊ കുറച്ചു നേരം കഴിഞ്ഞു, നമ്മളിത് തുറന്നു നോക്കാം കേട്ടോ. വിസിലൊക്കെ
ഗൈസ്, അങ്ങനെ നമ്മുടെ ടൊമാറ്റോ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ നോക്കിയിട്ടില്ല, അതൊക്കെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് അറിയാം.
സ്മെല്ല് ഒരു രക്ഷയില്ല. തമിഴ്നാട്ടിൽ പോയൊരു ഫീലാണ് ഇപ്പോ.
ഓക്കെ ഗൈസ്, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം.
തിന്നോക്കണ്ടേ?
ആ ഡാഡി നമ്മുടെ ടൊമാറ്റോ റൈസ് ടേസ്റ്റ് ചെയ്യാണ്.
ആ
ഡാഡി ജെന്യൂൻ ആയിട്ടുള്ള ആൻസർ പറയണ കേട്ടോ എങ്ങനെയുണ്ടെന്ന്. തമിഴ്നാട് സ്പെഷ്യൽ ടൊമാറ്റോ റൈസ് ആണ്.
ഓ
സൂപ്പറായിട്ട്, സൂപ്പർ.
അപ്പൊ സംഭവം ഏറ്റു ഗൈസ്. അപ്പൊ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക ഞങ്ങളുടെ Tamil Nadu special tomato rice.
അമ്മേ,
Super.
Genuine ആയിട്ട് പറ എങ്ങനെയുണ്ടെന്ന്. ടേസ്റ്റ് ഉണ്ടേ?
ഉപ്പ് മുളക് എന്തെങ്കിലും പ്രശ്നമുണ്ടാ?
എല്ലാം
കറക്റ്റ്.
കറക്റ്റ്.
പറഞ്ഞ് പഠിപ്പിച്ചതാ. സെറ്റ്.
കഴിച്ചിട്ടുണ്ടേ ചിക്കൻ പോലെ.
ഏ കുറച്ച്
ഏ?
ശരിയായിട്ട് പറയട്ടാ.
കുറച്ച് മുട്ടയൊക്കെ എടുത്ത് ഇതൊക്കെയാണ്, കുഴപ്പമൊന്നുമില്ല.
ഓ ഓക്കെ.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.